ഇത് മാഗ്നിഫിക്കം സിൽവർ എന്ന് പറയുന്ന ചെടിയാണ്, മാഗ്നിഫിക്ക സിൽവർ. അപ്പോൾ ഇതിന്റെ ഒരു എന്ന് പറഞ്ഞാൽ ആ സിൽവർ കളർ നമ്മുടെ ഒരു കുറച്ച് ചൂടുള്ള കാലാവസ്ഥയിൽ ഈ സിൽവർ കളർ അങ്ങ് പോകുന്നുണ്ട്, എങ്കിലും നല്ല ഭംഗിക്ക് തന്നെ വളരുന്നുണ്ട്. അപ്പം സിൽവർ അധികം ഇല്ല എന്നേ ഉള്ളൂ. മാഗ്നിഫിക്ക സിൽവർ നല്ല ഭംഗിയുള്ളൊരു ചെടി തന്നെയാണ്. ഇതിനെ തിരിച്ചറിയാനുള്ള പെട്ടെന്ന് തിരിച്ചറിയാനുള്ള ഒരു മാർഗ്ഗം ഇതിന്റെ പീറ്റ്യൂൾ സ്ക്വയർ ആയിരിക്കും. പീറ്റ്യൂൾ നല്ല സ്ക്വയർ പീറ്റ്യൂളായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ ലക്സൂറിയൻസിന്റെ ഒരു ഹൈബ്രിഡാണ് ഈ ചെടി. ലക്സൂറിയൻസും മാഗ്നിഫിക്കുമായിട്ടുള്ള ഇമ്പോർട്ടഡ് മാഗ്നിഫിക്കുമായിട്ടുള്ള ഒരു ഹൈബ്രിഡാണ്. ഇതിന്റെ ലീഫ് കുറച്ച് ഗ്ലേസിംഗ് ആണ്. എന്നാൽ ലക്സൂറിയൻസിനേക്കാൾ വളർത്താൻ കുറച്ചുകൂടെ എളുപ്പമുള്ള ചെടിയാണ്. പുതിയ ലീഫ് വരുമ്പോൾ നല്ല റെഡിഷ് ബ്രൗൺ കളറായിരിക്കും. അത് മെച്ചുർ ആവുന്നതിനനുസരിച്ച് ഡാർക്ക് ഗ്രീനായിട്ട് മാറും. ഇത് വന്നിട്ട് ലക്സൂറിയൻസ് ഇൻറ്റു മാഗ്നിഫിക്കം ഹൈബ്രിഡാണ്.